السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ബനി തമീം ഗോത്രത്തിൽ നിന്നുള്ള ആളുകളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പറ്റി മൂന്ന് കാര്യങ്ങൾ പറഞ്ഞത് മുതൽ, അപ്പോൾ എന്തോ നല്ല കാര്യങ്ങൾ പറഞ്ഞു, അത് കേട്ടപ്പോൾ തൊട്ട് എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടു, ഈ ആളുകൾ, അതായത് ബനി തമീം ഗോത്രം, അവർ ദജ്ജാലിനെതിരെ ശക്തമായി നിലനിൽക്കും. അപ്പോൾ ലോകാവസാനം വരെ ഉണ്ടാകുന്നൊരു ഗോത്രമാണ് ബനി തമീം. ദജ്ജാൽ വരുമ്പോൾ അതിനെതിരെ യുദ്ധം ചെയ്യുകയോ അല്ലെങ്കിൽ അതിനെ തടയാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അവനനുസരിക്കാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്യും, അതിനെതിരെ ശക്തമായി നിലനിൽക്കും. പിന്നീട് അവരിൽ നിന്നും സദഖ, അതായത് ദാനം വന്നു ആ ഗോത്രത്തിൽ നിന്ന്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് അവരിൽ നിന്നുള്ള ദാനമാകുന്നു, സദഖയാകുന്നു നമ്മൾക്ക് വേണ്ടിയിട്ട്. ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ഒരു അടിമ പെൺകുട്ടിയെ കിട്ടി ആ ഗോത്രത്തിൽ നിന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷയോട് പറഞ്ഞു, അവളെ നീ സ്വതന്ത്രയാക്കുക, കാരണം അവൾ ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന പ്രവാചകൻ്റെ പരമ്പരയിൽപ്പെട്ടവളാകുന്നു. അപ്പോൾ ആ അടിമ പെൺകുട്ടി എന്ന് പറയുന്നത് പ്രവാചക പരമ്പരയിൽപ്പെട്ടതാണ്, എന്നിട്ടും അടിമയായിപ്പോയി. പടച്ചവൻ്റെ നീതിയാണത്. എല്ലാവരെയും പടച്ചവൻ പരീക്ഷിക്കുകയും ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യും. അൻ അബി ഹുറൈറ ഖാല മാസിൽതു ഉഹിബ്ബു ബനി തമീമിൻ മുൻദു സലാസിൻ സമയത്തു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഫീഹിം സമയത്തുഹു യഖൂലു ഹും അശദ്ദു ഉമ്മത്തി അലാ ദജ്ജാൽ ഖാല വജാഅത് സദഖാതുഹും ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദിഹി സദഖാതു ഖൗമിനാ വകാനത് സബിയ്യത്തും മിൻഹും ഇൻദ ആയിഷത ഫഖാല യത്ഖീഹ ഫഇന്നഹ മിൻ വലദ് ഇസ്മാഈൽ. ഒരാൾ അയാളുടെ അടിമ പെൺകുട്ടിയെ നല്ല സ്വഭാവം പഠിപ്പിച്ചാൽ അതിൻ്റെ മഹത്വം. ഫദ്ലി മൻ അദബി ജാരിയതഹു വഅല്ലമഹ. അബൂ മൂസ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആർക്കാണോ ഒരടിമ പെൺകുട്ടിയുള്ളത് അവൻ അവളെ പഠിപ്പിക്കുകയും നല്ല നിലയിൽ അവളോട് പെരുമാറുകയും ചെയ്താൽ, എന്നിട്ട് അവളെ സ്വതന്ത്രയാക്കിയാൽ, എന്നിട്ട് അവളെ കല്യാണം കഴിച്ചാൽ അവന് ഇരട്ടി കൂലി ഉണ്ട്. അപ്പോൾ ഈ ചെയ്യുന്നതിൻ്റെയൊക്കെ ഇരട്ടി കൂലിയായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഇത് 5083-ാമത്തെ ഹദീസിൽ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. അൻ അബി മൂസ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാനത് ലഹു ജാരിയത്തുൻ ഫഅല്ലമഹ ഫഅഹ്സന ഇലൈഹ സുമ്മ ഇഅ്തഖഹ വതസവ്വജഹ കാന ലഹു അജ്റാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പറച്ചിൽ അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന Hadith, അടിമകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ സഹോദരങ്ങളാവുന്നു, അതുകൊണ്ട് നിങ്ങൾ തിന്നുന്നത് തന്നെ അവർക്കും തിന്നാൻ കൊടുക്കുക. ഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അബീദു ഇഖ്വാനുക്കും ഫഅത്ഇമൂഹും മിമ്മ തഅകുലൂൻ.
അള്ളാഹു തആലയുടെ വചനം, അള്ളാഹുവിനെ ആരാധിക്കുക, ആരാധനയിൽ അവനോട് മറ്റൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. മാതാപിതാക്കളോടും ബന്ധുമിത്രാദികളോടും യത്തീം മക്കളോടും, മാതാപിതാക്കൾ മരിച്ചുപോയവർ അങ്ങനെയുള്ള കുട്ടികളോടും, അൽ മസാക്കീൻ വളരെ പരമദരിദ്രരായ ആളുകൾ, ഇവരോടൊക്കെ നന്മ ചെയ്യുക. ബന്ധുവായ അയൽക്കാരനോട്, അപരിചിതനായ അയൽക്കാരൻ, ചിലപ്പോൾ ബന്ധുവല്ലാത്തത് എന്നായിരിക്കും ഉദ്ദേശിക്കുന്നത്, നിൻ്റെ കൂടെയുള്ള സഹചാരി അല്ലെങ്കിൽ കൂട്ടുകാരൻ, വഴിയാത്രക്കാരൻ, നീ കണ്ടുമുട്ടുന്ന വഴിയാത്രക്കാരൻ, നിൻ്റെ കൈവശാവകാശത്തിലുള്ള അല്ലെങ്കിൽ പൂർണ്ണ അധികാരത്തിലുള്ള അടിമകൾ, ഇങ്ങനെയുള്ളവരോടൊക്കെ തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല അഹങ്കാരവും പൊങ്ങച്ചവും കാണിക്കുന്ന ആളുകളെ. നാലാമത്തെ സൂറത്ത് 36-ാമത്തെ ആയത്ത്. ഖൗലില്ലാഹി തആല വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനൻ വബിദിൽ ഖുർബാ വൽയതാമാ والمساكين والجار ذي القربى والجار الجنب والصاحب بالجنب وابن السبيل وما ملكت أيمانكم إن الله لا يحب من كان مختالا فخورا. النساء 36. അൽ മറൂർ ബിൻ സുവൈദ് വിശദീകരിക്കുന്നു, ഞാൻ അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. അദ്ദേഹം ഒരു ഉടുപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടിമയും അതുപോലെ തന്നെ ഒരു ഉടുപ്പിടുന്നുണ്ടായിരുന്നു. അവരോട് അതിനെപ്പറ്റി ചോദിച്ചു. അപ്പോൾ ഒരേപോലത്തെ ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത്, ഉടമസ്ഥനും അടിമയും. നിങ്ങളെന്താ ഇങ്ങനെ ഒരേപോലത്തെ ഉടുപ്പിടുന്നത്, അടിമയാവുമ്പോൾ ഇച്ചിരി കുറഞ്ഞിരിക്കണ്ടേ എന്നുള്ള ചോദ്യം. അദ്ദേഹം മറുപടി പറഞ്ഞു, ഒരിക്കൽ ഞാനൊരു മനുഷ്യനെ കളിയാക്കുകയോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപദ്രവിക്കുകയോ ചെയ്തു. അവൻ പോയി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പരാതി പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ചോദിച്ചു, നീ അവനെ കളിയാക്കിയോ? അവൻ്റെ ഉമ്മാടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ ഉമ്മാടെ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ പറഞ്ഞ്? അദ്ദേഹം കൂട്ടിച്ചേർത്തു, നിങ്ങളുടെ അടിമകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ സഹോദരങ്ങളാവുന്നു, പക്ഷേ അവരുടെ മുകളിൽ നിങ്ങൾക്ക് അള്ളാഹു അധികാരം തന്നിരിക്കുന്നു. നമ്മുടെ ശരിയായ സഹോദരങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് മുകളിൽ അധികാരമില്ല, ഇവർ അധികാരമുള്ള സഹോദരങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ആർക്കെങ്കിലും അധികാരമുള്ള സഹോദരന്മാരുണ്ടായാൽ, അതായത് അടിമകളുണ്ടായാൽ, അവർ അവർക്ക് എന്താണോ അവർ കഴിക്കുന്നത് അതുപോലെ തന്നെയുള്ള ആഹാരം കൊടുത്തുകൊള്ളട്ടെ, അവരെന്താണോ ധരിക്കുന്നത് അതുപോലെയുള്ള വസ്ത്രവും ധരിപ്പിച്ചു കൊള്ളട്ടെ. അവരെ കൂടുതൽ പണിയെടുത്ത് ബുദ്ധിമുട്ടിപ്പിക്കരുത്, അവർക്ക് താങ്ങാവുന്നതിനപ്പുറം. അങ്ങനെ നിങ്ങൾ ചെയ്താൽ അവരുടെ ജോലിയിൽ നിങ്ങൾ അവരെ സഹായിക്കുക. അപ്പോൾ കൂടെ നിന്ന് അവരോടൊപ്പം പണിയെടുക്കണം.
സമിഅത്തുൽ മഅറൂർ ഇബ്നു സുവൈദിൻ ഖാല റഅയ്തു അബാ ദർറിൽ ഗിഫാരിയ്യ റളിയല്ലാഹു അൻഹു അലൈഹി ഹുല്ലത്തുൻ വഅലാ ഗുലാമിഹി ഹുല്ലത്തുൻ ഫസഅൽനാഹു അൻ ദാലിക ഫഖാല ഇന്നി സാബബ്തു റജുലൻ ഫശകാനി ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഗയ്യർതു ബിഉമ്മിഹി സുമ്മ ഖാല ഇന്ന ഇഖ്വാനകും ഖവാലുക്കും ജഅലഹുമുല്ലാഹു തഹ്ത ഐദീകും ഫമൻ കാന അഖൂഹു തഹ്ത യദിഹി ഫൽയുത്ഇംഹു മിമ്മാ യഅകുലു വൽയുൽബിസു മിമ്മാ യൽബസു വമാ തുകല്ലിഫൂഹും മാ യഗ്ലിബുഹും ഫഇൻ കല്ലഫ്തുമൂഹും മാ യഗ്ലിബുഹും ഫഅഈനൂഹും. റബ്ബിനെ, അതായത് അള്ളാഹുവിനെ ശരിയായ രീതിയിൽ ആരാധിക്കുന്ന ഒരു അടിമയ്ക്കുള്ള കൂലി, അതായത് ശരിയായ രീതിയിലും പൂർണ്ണ വിശ്വാസത്തോടെയും പൂർണ്ണ വിധേയത്തോടെയും ആണ് ചെയ്യുന്നത് അവൻ്റെ റബ്ബിനോടുള്ള. അൽ അബ്ദി ഇദാ അഹ്സന ഇബാദത റബ്ബിഹി വനസഹ സയ്യിദഹു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഒരു അടിമ വിശ്വസ്തനാണെങ്കിൽ സത്യസന്ധനാണെങ്കിൽ അവൻ്റെ രക്ഷിതാവിനോട് അവൻ റബ്ബിനെ നല്ല നിലയിൽ ആരാധിക്കുകയും ചെയ്താൽ, അതായത് ഏറ്റവും ശരിയായ രീതിയിൽ ഇഹ്സാൻ പെർഫെക്റ്റായ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ അവന് ഇരട്ടി കൂലിയുണ്ട്. വീണ്ടും ഈ Hadees 5083 ആവർത്തിക്കുന്നു. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലി അബ്ദു ഇദാ നസഹ സയ്യിദഹു വഅഹ്സന ഇബാദത റബ്ബിഹി കാന ലഹു അജ്റുഹു മറത്തൈൻ. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആർക്കെങ്കിലും ഒരു അടിമ പെൺകുട്ടിയുണ്ട്, അവളെ നല്ല സ്വഭാവങ്ങൾ അവൻ പഠിപ്പിച്ചു, അവളെ വിദ്യാഭ്യാസം കൊടുത്തു, എന്നിട്ട് അവളെ സ്വതന്ത്രയാക്കി, എന്നിട്ട് അവളെ കല്യാണം കഴിപ്പിച്ചു വിട്ടു, അവന് ഇരട്ടി കൂലിയുണ്ട്. ഏതൊരടിമയും അള്ളാഹുവിൻ്റെ അവകാശങ്ങൾ കൃത്യമായി പാലിക്കുകയും അവൻ്റെ ഉടമയുടെ അവകാശങ്ങൾ പാലിക്കുകയും ചെയ്താൽ അവന് ഇരട്ടിക്കൂലിയുണ്ട്. വീണ്ടും 5083 ഇത് ആവർത്തിക്കുന്നു. അൻ അബി മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുമാ റജുലുൻ കാനത് ലഹു ജാരിയത്തുൻ അദ്ദബുഹാ ഫഅഹ്സന തഅലീമഹാ വഅതഖഹാ വതസവ്വജഹാ ഫലഹു അജ്റാൻ വഅയ്യുമാ അബ്ദിൻ അദ്ദ ഹഖല്ലാഹി വഹഖ മവാലിഹി ഫലഹു അജ്റാൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, സദ്വൃത്തനായ ഒരടിമ, ഏറ്റവും നല്ല സ്വഭാവമൊക്കെയുള്ള അടിമ, അവന് ഇരട്ടി കൂലിയുണ്ട്. അബൂ ഹുറൈറ കൂട്ടിച്ചേർക്കുന്നു, അവനാണേ സത്യം, ആരുടെ കയ്യിലാണോ എൻ്റെ ആത്മാവ് ഉള്ളത്, അതായത് അള്ളാഹു ആണ് സത്യം എന്ന് പറയുന്നത് പോലെ, പരിശുദ്ധ യുദ്ധങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയും ഹജ്ജ് ചെയ്യുന്നതിന് വേണ്ടിയും പിന്നെ എൻ്റെ ഉമ്മാനോടുള്ള കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയും മാത്രമാണ് ഞാൻ സ്വതന്ത്രനായി ജീവിക്കുന്നത്. അതല്ലെങ്കിൽ ഒരു അടിമയായി മരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുക. കാരണം അടിമ ചെയ്യുന്നതിനൊക്കെ ഇരട്ടി കൂലിയുണ്ടെന്ന് നമ്മൾ കാണുന്നു. അതായിരിക്കണം. അള്ളാഹു ആലം. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിൽ അബ്ദിൽ മംലൂക്കി സ്വാലിഹി അജ്റാൻ വല്ലദീ നഫ്സി ബിയദിഹി ലൗലൽ ജിഹാദു ഫീ സബീലില്ലാ വൽ ഹജ്ജു വബിർറു ഉമ്മി ല ഉഹ്ബബ്തു അൻ അമൂത വഅന മംലൂക്ക്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നന്മയും സുഖസൗകര്യങ്ങളും അവനുള്ളതാകുന്നു, അതായത് അടിമയ്ക്ക് ആരാണോ അവൻ്റെ രക്ഷിതാവായ അള്ളാഹു റബ്ബിനെ ആരാധിക്കുന്നത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഇഹ്സാൻ, അവൻ്റെ ഉടമയെ നല്ല രീതിയിൽ പരിചരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്താൽ അവനാകുന്നു സർവ്വസുഖങ്ങളും സൗകര്യങ്ങളും. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം നിഅ്മ ലി അഹദിഹിം യുഹ്സിനു ഇബാദത റബ്ബിഹി വ യൻസഹു ലിസയ്യിദിഹി. ഒരു അടിമയെ കുറച്ച് കാണുക അല്ലെങ്കിൽ നിസ്സാരനായി കാണുക എന്നുള്ളത്, അല്ലെങ്കിൽ അതിനെപ്പറ്റി അങ്ങനെ പറയുക, അതായത് എൻ്റെ അടിമ അല്ലെങ്കിൽ എൻ്റെ അടിമ പെണ്ണ് എന്നൊക്കെ പറയുന്നത് അനിഷ്ടകരമായാൽ, കറാഹിയത്തി തതാവുലി അല റഖീഖി വ ഖൗലിഹി അബ്ദി ഔ അമതി. അള്ളാഹു തആലയുടെ വചനം, അള്ളാഹു തആല പറയുന്നു, നിങ്ങൾ കല്യാണം കഴിച്ചു കൊള്ളുക സ്വാലിഹീങ്ങൾ, അതായത് ദൈവഭയമുള്ള നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യരായ ആണുങ്ങളിൽ നിന്നുള്ള അടിമകളിൽ നിന്നും പെണ്ണുങ്ങളിൽ നിന്നുള്ള അടിമകളിൽ നിന്നും. 24-ാമത്തെ സൂറത്ത് 32-ാമത്തെ ആയത്ത്. അള്ളാഹു തആല വീണ്ടും പറയുന്നു, ഒരു അടിമ അവിശ്വാസിയാണെങ്കിൽ മറ്റൊരാളുടെ കീഴിലുള്ള അടിമയാണ്, അതായത് ഏതോ ഒരു മനുഷ്യൻ്റെ കീഴിലുള്ള അടിമ, അത് അടിമ അവിശ്വാസിയാണ്. അങ്ങനെയാണെങ്കിൽ 16-ാം സൂറത്ത് 75-ാമത്തെ ആയത്ത്, അവർ രണ്ടുപേരും അവരുടെ രക്ഷിതാവിനെ വാതിൽക്കൽ കണ്ടു. 12-ാമത്തെ സൂറത്ത് 25-ാമത്തെ ആയത്ത്, വിശ്വാസികളായ പെൺകുട്ടികൾ നിങ്ങളുടെ അടിമത്തത്തിൽ ഉള്ളത്, അതായത് നിങ്ങളുടെ വലത് കൈ ഉടമപ്പെടുത്തുന്നത്, നിങ്ങളുടെ അധികാരത്തിലുള്ളത്. 4-ാമത്തെ സൂറത്ത് 25-ാമത്തെ ആയത്ത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ രക്ഷിതാവ് അലി റബ്ബിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക. അള്ളാഹു പറയുന്നു, എൻ്റെ കാര്യം നിൻ്റെ രക്ഷിതാവിനോട് ഒന്ന് പറയണം, അല്ലെങ്കിൽ നിൻ്റെ മുതലാളിയോടൊന്ന് പറയണം. രാജാവിനെയാണ് ഉദ്ദേശിക്കുന്നത്, അതായത് എന്നെ ജയിലിൽ നിന്നൊന്ന് പുറത്തിറക്കുന്ന കാര്യം. 12-ാമത്തെ സൂറത്ത് 42-ാമത്തെ ആയത്ത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരാ നിന്റെ ഉടമസ്ഥൻ അലി റബ്ബ്? വഖാല അല്ലാഹു തആല വസ്സാലിഹീന മിൻ ഇബാദികും വഇമാഇകും. അന്നൂർ 32. വഖാല അബ്ദം മംലൂക. അന്നഹ്ൽ 75. വഅൽഫ യാ സയ്യിദാ ലദൽ ബാബ്. യൂസുഫ് 25. وقال من فتياتكم المؤمنات. النساء 25. وقال النبي صلى الله عليه وسلم قوموا إلى سيدكم واذكرني ഇൻദ റബ്ബിക്. യൂസുഫ് 42. ഇന്ദ സയ്യിദിക വമൻ സയ്യിദുക്കും. അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഒരു അടിമ അവൻ്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ റബ്ബിനെ, രക്ഷാധികാരിയെ സേവിച്ചാൽ ഏകാഗ്രതയോടും പൂർണ്ണമായ മനസ്സോടെയും ആണ് ആ ആരാധന അവൻ്റെ രക്ഷിതാവിലേക്ക്, അതായത് അള്ളാഹുവിലേക്ക് ചെയ്യുന്നത് എങ്കിൽ, അതായത് ഇഹ്സാനോടുകൂടി പെർഫെക്റ്റായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അവന് ഇരട്ടി കൂലി ഉണ്ടാകും. ഈ Hadees 5083 വീണ്ടും ആവർത്തിക്കുന്നു. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദാ നസഹൽ അബ്ദു സയ്യിദഹു വഅഹ്സന ഇബാദത റബ്ബിഹി കാന ലഹു അജ്റുഹു മറത്തൈൻ. അബൂ മൂസ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, മംലൂക്ക് അതായത് അടിമ, അബ്ദ്, അവൻ്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ റബ്ബ് അല്ലെങ്കിൽ രക്ഷിതാവ്, അതായത് അള്ളാഹുവിനെ ആരാധിക്കുമ്പോൾ ഇഹ്സാൻ അല്ലെങ്കിൽ പെർഫെക്റ്റായ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ, അവൻ കർത്തവ്യ നിരതനായിട്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ, ഏകാഗ്രതയോടെയും പൂർണ്ണ മനസ്സോടെയുമാണ് ചെയ്യുന്നതെങ്കിൽ, അനുസരണയോടെ ആണ് എങ്കിൽ, ഇതെല്ലാം അവൻ്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ സയ്യിദ് അല്ലെങ്കിൽ ഉടമസ്ഥൻ അവന് വേണ്ടിയിട്ട് ആണെങ്കിൽ അവന് ഇരട്ടി കൂലിയുണ്ട്. മുമ്പ് പറഞ്ഞ അതേ Hadees തന്നെ അതുപോലെ തന്നെ വീണ്ടും 5083 ഈ Hadees ആവർത്തിക്കുന്നു. അൻ അബി മൂസ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലി മംലൂക്കു അല്ലദീ യുഹ്സിനു ഇബാദത റബ്ബിഹി വയുഅദ്ദി ഇലാ സയ്യിദിഹി അല്ലദീ ലഹു അലൈഹി മിനൽ ഹഖി വന്നസീഹത്തി വത്വാഅത്തി അജ്റാൻ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, നിങ്ങൾ പറയരുത് രക്ഷിതാവിന് ആഹാരം കൊടുക്കുക എന്ന്, ഒളു എടുക്കുന്നതിൽ നിൻ്റെ രക്ഷിതാവിനെ സഹായിക്കുക എന്ന്, അല്ലെങ്കിൽ രക്ഷിതാവിന് വെള്ളം കൊടുക്കുക എന്ന്. അതായത് റബ്ബ് എന്നുള്ള വാക്ക് ഉടമസ്ഥന് വേണ്ടിയിട്ട്, ഇപ്പോൾ ഒരടിമ ഉടമസ്ഥന് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ അത് ഉപയോഗിക്കരുത്. ആ പേര് അല്ലെങ്കിൽ ആ വാക്ക് അള്ളാഹുവിന് മാത്രമുള്ളതാകുന്നു. ആ റബ്ബ് എന്ന് പറഞ്ഞാൽ രക്ഷാധികാരി എന്നാണെങ്കിലും ഇപ്പോൾ നമ്മുടെ രക്ഷാധികാരി, രക്ഷകർത്താവ്, സ്കൂളിൽ ഫോമൊക്കെ ഫില്ല് ചെയ്യുമ്പോൾ എഴുതുന്നതാണ് രക്ഷകർത്താവിൻ്റെ പേര്. Hadis ഇൽ പറയുകയാണ്, ഈ റബ്ബ് അല്ലെങ്കിൽ രക്ഷകർത്താവ് എന്നുള്ള പേര് മനുഷ്യർക്ക് വേണ്ടി നീ ഉപയോഗിക്കരുത്, അള്ളാഹുവിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ. അതായത് എൻ്റെ രക്ഷിതാവിന് ഞാൻ ആഹാരം കൊടുത്തു, എൻ്റെ രക്ഷിതാവിന് ഉളു എടുക്കാൻ ഞാൻ സഹായിച്ചു, എൻ്റെ റബ്ബിനെ ഞാൻ വെള്ളം കൊടുത്തു. അതായത് ഇതൊന്നും അള്ളാഹുവിന് ആവശ്യമുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ആ റബ്ബ് എന്നുള്ള വാക്ക് ഉപയോഗിക്കരുത്, പകരം ഉടമസ്ഥൻ എന്ന വാക്കാണ് ഉപയോഗിക്കേണ്ടത്. സയ്യിദ്, അതായത് ഞാൻ എൻ്റെ സയ്യിദിന് ആഹാരം കൊടുത്തു, അല്ലെങ്കിൽ എൻ്റെ ഉടമസ്ഥന് ആഹാരം കൊടുത്തു, അല്ലെങ്കിൽ എൻ്റെ രക്ഷാധികാരി മൗല എന്നുള്ള വാക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരിക്കലും എൻ്റെ അടിമേ എന്ന് പറയരുത്. അതായത് ഉടമസ്ഥൻ എടാ അടിമേ എന്ന് വിളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ എൻ്റെ അടിമ പെണ്ണേ അമത്തി എന്ന് വിളിക്കാൻ പാടില്ല. അടിമ എന്ന് പറഞ്ഞാൽ അബ്ദാണ്, അബ്ദി എൻ്റെ അടിമേ എന്ന് വിളിക്കാൻ പാടില്ല, അമത്തി എൻ്റെ അടിമ പെണ്ണേ എന്ന് വിളിക്കാൻ പാടില്ല. കാരണം ഇതൊക്കെ അള്ളാഹു വിളിക്കുന്ന പേരുകളാണ്. അള്ളാഹു നമ്മളെ വിളിക്കുന്നതാണ് എൻ്റെ അടിമേ.
എൻ്റെ അടിമ സ്ത്രീയെ എന്നൊക്കെ. അപ്പോൾ അത് മനുഷ്യർ, ഉടമസ്ഥരായ മനുഷ്യരുണ്ടെങ്കിൽ അവർ ഈ വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല. അതിന് പകരമായി ഫതായി എന്നാണ് പറയേണ്ടത്. അതായത് ചെറുപ്പക്കാരൻ. പിന്നെ ഫതാത്തി ചെറുപ്പക്കാരി, അല്ലെങ്കിൽ പെണ്ണ്, ആണ്, അല്ലെങ്കിൽ എടാ, എടി, പോടി എന്നൊക്കെ പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാമായിരിക്കും. അല്ലാഹു അലം. ഇവിടെ ഇപ്പോൾ കൃത്യമായി പറയുന്നത് എൻ്റെ അടിമയെ, എൻ്റെ അടിമ സ്ത്രീയെ എന്നൊന്നും പറയാൻ പാടില്ല. അത് അള്ളാഹു ഉപയോഗിക്കുന്ന വാക്കുകളാണ്. പകരം നീ എൻ്റെ ചെറുപ്പക്കാരാ, അല്ലെങ്കിൽ എൻ്റെ മനുഷ്യ, അതല്ലെങ്കിൽ എൻ്റെ ചെറുപ്പക്കാരി, അല്ലെങ്കിൽ എൻ്റെ സ്ത്രീയെ എന്നൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ കുട്ടി എന്ന് പറയാവുന്നതാണ്. ഗുലാമി എന്ന വാക്ക് ഉപയോഗിക്കാം. ഇത് അടിമയ്ക്കും ഉടമയ്ക്കും ബാധകമായ ചില ഭാഷാ പ്രയോഗങ്ങളിലുള്ള നിയന്ത്രണങ്ങളാണ്, നിയമങ്ങളാണ്. അന്നഹു സമിഅ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു യുഹദ്ദിസു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ യഖുൽ അഹദുക്കും അത്ഇം റബ്ബക വദ്ദ റബ്ബക അസ്കി റബ്ബക വൽയഖുൽ സയ്യിദി മൗലായ വലാ യഖുൽ അഹദുക്കും അബ്ദി അമതി വലാ യഖുൽ ഫതയാ വഫതയാതി വഗുലാമി. മുമ്പുള്ള Hadith ഇൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഒരാൾ അയാളുടെ അടിമയെ അടിമ എന്ന് വിളിക്കരുത്. കാരണം പല സ്ഥലങ്ങളിലും ഖുർആനിൽ അള്ളാഹുവിൻ്റെ അടിമയെയോ അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലിനെയോ ഒക്കെ അടിമ എന്നാണ്, അല്ലെങ്കിൽ എൻ്റെ അടിമ എന്നാണ് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അറബിയിൽ അബ്ദ് എന്ന് പറഞ്ഞാൽ അടിമ എന്നും അബ്ദി എന്ന് പറഞ്ഞാൽ എൻ്റെ അടിമ എന്നുമാണ്. അതുപോലെ സ്ത്രീ അടിമയ്ക്ക് അമ എന്ന് പറയും, എൻ്റെ അടിമ സ്ത്രീ എന്ന് പറയുമ്പോൾ അമത്തി എന്ന് പറയും. ഉടമസ്ഥൻ എന്നതിന് സയ്യിദ് എന്ന് അല്ലെങ്കിൽ റബ്ബ് എന്നും അർത്ഥമുണ്ട്. പക്ഷേ റബ്ബ് എന്നുള്ള വാക്ക് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്, അത് അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. പിന്നെ അടിമയെ മംലൂക്ക് എന്ന് വിളിക്കാറുണ്ട്. അടിമ സ്ത്രീയെ ഫതയാത്ത് എന്നും അടിമ പുരുഷനെ ഫതാ എന്നും വിളിക്കാവുന്നതാണ് എന്ന് നമ്മൾ കണ്ടു.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.